ഹലോ, എല്ലാവർക്കും ഹയാ ഓർഗാനിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടാവശ്യത്തിനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സോപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് മുഖക്കുരുവോ അല്ലെ ഓയിലി സ്കിന്നോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല വളരെ പെട്ടെന്ന് മാറുന്നൊരു സോപ്പാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് സൾഫേറ്റ്, സൾഫർ, പാരബൺ ഫ്രീ ആയിട്ട് വരുന്ന നല്ല ഗോട്ട് മിൽക്ക് ബേസാണ് എടുത്തിരിക്കുന്നത്. ഗോട്ട് മിൽക്ക് ബേസ് 1 കിലോ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ എത്ര സോപ്പ് ഉണ്ടാക്കാൻ എത്ര എടുക്കണം എന്നുള്ളതൊക്കെ ഡൗട്ടുകളുണ്ടാവും. 1 കിലോ സോപ്പാണ് ഞാൻ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1 കിലോ ബേസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ 100 ഗ്രാമിൻ്റെ ആണെങ്കിൽ ഒരു 10 സോപ്പ് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്കിത് ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പറയും പോലെ തന്നെ നമ്മൾ ഡബിൾ ബോയിലാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വെള്ളം ചൂടായി കിടക്കുന്നത് അതിനകത്തേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞ് ഒരു 5-10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ബേസ് നന്നായിട്ട് മെൽറ്റായി കിട്ടും. അപ്പോൾ നന്നായി മെൽറ്റായി കഴിയുമ്പോൾ അതിനകത്തേക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസുകളാണ് നമുക്ക് ചേർക്കേണ്ടതെന്ന് നോക്കാം. നമ്മുടെ മുഖക്കുരു, മുഖത്ത് ഭയങ്കരമായിട്ട് ഓയിലിയുള്ള സ്കിന്നുകാർക്കൊക്കെ ആണെങ്കിലും നമ്മുടെ ഈ ഒരു സോപ്പ് നല്ലതാണ്. കാരണം ഇതുവരെ നമ്മൾ ഉപയോഗിച്ചിടത്തോളം നമുക്ക് റിസൾട്ട് കിട്ടിയ ഒരു സോപ്പാണ് നാൽപ്പാമരാതി കേരം സോപ്പ് കേട്ടോ. നാൽപ്പാമരാതി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം ആ ഒരു എണ്ണയ്ക്കകത്ത് എന്തെല്ലാം അടങ്ങിയിട്ടുണ്ടെന്നുള്ളത്. അപ്പം നാൽപ്പാമരാതി കേരം ഞാനൊരു കാൽ കപ്പാണ് 1 കിലോയ്ക്ക് ഒഴിച്ചത് കേട്ടല്ലേ. നിങ്ങൾ കാണയാണ് എടുത്തിരിക്കുന്നത്. ഒരു കാൽ കപ്പ് നാൽപ്പാമരാതി കേരം ഓയിലാണ് 1 കിലോയിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് തന്നെ നമ്മൾ മില്ലിലാട്ടി കൊണ്ടുവരുന്നത്, നമ്മൾ ചക്കിലാട്ടി കൊണ്ടുവന്ന വെളിച്ചെണ്ണയുണ്ടല്ലോ, അതും ഒരു കാൽ കപ്പ് തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു കാൽ കപ്പ് എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നാൽപ്പാമരാതി ഓയിൽ കാൽ കപ്പും കോക്കനട്ട് ഓയിൽ കാൽ കപ്പുമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതുകൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാം. എന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ രണ്ട് തരം ഓയിലുണ്ടെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിൽ നല്ല അടിപൊളിയായിട്ടുള്ള സോപ്പ് ഉണ്ടാക്കിയെടുക്കാം. നല്ല രീതിയിൽ മെൽറ്റാക്കി കൊടുക്കുക. കാരണം എണ്ണ അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ പെട്ടെന്ന് ഒരു പാട പോലെ വരും. അത് നമ്മൾ നല്ലോണം മെൽറ്റാക്കിയാൽ മാത്രമേ അത് മെൽറ്റായിട്ട് വരുത്തുള്ളൂ. നല്ല രീതിയിൽ ഇളക്കി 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 മിക്സാക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. കുറച്ച് നേരം ഇളക്കി അതൊന്ന് മിക്സായെന്ന് കണ്ടു കഴിയുമ്പോൾ മാത്രം നമുക്കതിനെ അടുപ്പത്തുനിന്ന് ഇറക്കാം. ഇപ്പോൾ ലോ ഫ്ലെയിമിലേക്കാണ് നമ്മൾ ഫ്ലെയിം വെച്ചിരിക്കുന്നത്. ഒരുപാട് വലിയ തിളയ്ക്കുന്ന രീതിയിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഓയിലായതുകൊണ്ട് നമുക്ക് ചെറിയ ഒരു ചൂട് മതി. ആ ചൂടിനകത്ത് ഇത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി മെൽറ്റായി കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്കിതിനെ എടുത്ത് മോൾഡിലേക്ക് ഒഴിക്കാൻ വേണ്ടി മാറ്റി വെക്കാം. തുടക്കക്കാർക്ക് പോലും, സോപ്പ് ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാർക്ക് പോലും, തുടക്കക്കാർക്ക് പോലും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു സോപ്പാണ്. ഞാൻ ഇതിനകത്തേക്ക് ഒഴിക്കുന്നത് തുളസിയുടെ ഫ്രാഗ്രൻസ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നാൽപ്പാമരാതി എണ്ണയ്ക്ക് തന്നെ ഒരു മണം ഉണ്ടാവും, അത് പോരാ, നമുക്ക് സോപ്പിനായിട്ടുള്ളൊരു മണം വേണമല്ലോ. അതുകൊണ്ട് ഞാൻ തുളസിയുടെ ഫ്രാഗ്രൻസ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത്, ഇതൊരു 100 ഗ്രാമിന്റെ മോൾഡാണ്. 100 ഗ്രാമിന്റെ മോൾഡ് ഡിസൈൻ മോൾഡാണ്. 4 സോപ്പാണ് ഒരു മോൾഡിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയത്. അപ്പോൾ ഒരു 10 സോപ്പ് ഉണ്ടാക്കണേ എങ്ങനെയായാലും ഒരു 3 മോൾഡ് എടുത്താലും നമുക്ക് 10 സോപ്പ് കിട്ടത്തുള്ളൂ. 100 ഗ്രാമിന്റെ കറക്റ്റ് 100 ഗ്രാം തന്നെ നമുക്ക് ഈ ഒരു മോൾഡിനകത്ത് കിട്ടും. നല്ല ഡിസൈനാണ്. നമുക്കൊരു 10 സോപ്പാണ് ഈ 1 കിലോ സോപ്പ് ബേസ് കൊണ്ട് ചെയ്തെടുക്കേണ്ടത്. കറക്റ്റ് 100 ഗ്രാം വീതമുള്ള 10 സോപ്പ്. ആ 10 സോപ്പ് തന്നെ നമ്മൾ ഇതിൽ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ ഗ്ലിസറിൻ ബേസ് മെൽറ്റ് ചെയ്ത് സോപ്പിന് വേണ്ടി തയ്യാറാക്കി വെച്ചേക്കുന്ന പോലെ തന്നെയാണ് ഗോട്ട് മിൽക്കിന്റെയും ആ ഒരു ടൈം. ഒരു 3 മണിക്കൂർ കൊണ്ട് നമുക്ക് ഈ നമ്മുടെ സോപ്പ് സെറ്റായി കിട്ടും. 1 മണിക്കൂറോടൊക്കെ സെറ്റാവും, പക്ഷേ അത് നമ്മൾ റിമൂവ് ചെയ്തെടുക്കരുത്. 3 മണിക്കൂർ തന്നെ കറക്റ്റ് വെയിറ്റ് ചെയ്യുക. 3 മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ സോപ്പ് നമുക്ക് കൈകളിലേക്ക് കിട്ടും. നമുക്ക് അന്നേരം തന്നെ ഉപയോഗിച്ച് തുടങ്ങാം. ഒരുപാട് ആൾക്കാർ ആ ഡൗട്ട് ചോദിക്കുന്നുണ്ട്, ഈ ഗ്ലിസറിൻ ബേസോ ഗോട്ട് മിൽക്കൊക്കെ വെച്ച് സോപ്പ് ഉണ്ടാക്കി എത്ര മണിക്കൂർ കഴിഞ്ഞ് ഉപയോഗിക്കാന്നൊക്കെ. 3 മണിക്കൂറിന് ശേഷം നമ്മുടെ സോപ്പ് സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. നോക്കിയേട്ടെ, എന്ത് രസമുണ്ട് അല്ലേ കാണാൻ തന്നെ. നല്ല പഴുത്ത ചക്ക അടർത്തി വെക്കുന്ന പോലില്ലേ, ചുള ഇങ്ങനെ എടുത്ത് വെക്കുന്ന പോലെ തന്നെ ഉണ്ട് അടിപൊളിയായിട്ട്. അപ്പോൾ നിങ്ങളും ചെയ്തു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഷെയറും ചെയ്യാൻ മറന്നു പോകരുത്. വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയൊരു സോപ്പാണിത്. എല്ലാവരും കണ്ടു വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു സോപ്പാണ്. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കുക. നമ്മുടെ മറ്റൊരു ചാനലായ ഷൈമാസ് വേൾഡ് കൂടി കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കയറി കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെ നോട്ടിഫിക്കേഷനും 2 ചാനലിൽ കൂടി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.